2 ദിവസം ജയിലിൽ കിടന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ കയ്യിലൊന്നും ഒരു രൂപയില്ല. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ബാധ്യത വേറെയുണ്ട്. കുറേ പ്രയാസങ്ങൾ, സങ്കടം, കരച്ചിലുമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഡോക്ടർമാർ സാന്നിധ്യത്തിൽ ഞാൻ ബാക്കിയുള്ള മരണങ്ങൾ പറയുന്നത്. അവനങ്ങനെ ചെയ്യൂല എന്നാണ് പറയുന്നത്. ഒരു പാറ്റയെ പോലും കണ്ടാൽ പേടിയാവുന്നവനെങ്ങനെ ഇതൊക്കെ ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ മക്കൾക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. മക്കളില്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങോട്ട് പോകണമെന്നൊരു ആഗ്രഹം എനിക്കില്ല. എൻ്റെ 2 മക്കൾ നമുക്ക് വലിയ കാര്യമായിരുന്നു. അത്ര സ്നേഹത്തോടെ വളർത്തിയ രണ്ടുപേരെ.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ ചില വിവരങ്ങൾ അഫാന്റെ പിതാവ് റഹീം ഇപ്പോൾ തുറന്നു പറയുകയാണ്. റഹീമിൻ്റെ ഈ തുറന്നു പറച്ചിലൂടെ അഫാൻ ചെയ്തു വച്ചിരിക്കുന്ന ഈ കൊടും ക്രൂരതകളുടെ പാപം എങ്ങനെ താൻ കഴുകി നീക്കുമെന്നുള്ള ഒരു ആശങ്കയാണ് പങ്കുവയ്ക്കുന്നത്. അതിനിടയിൽ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു വിഷയം, സൗദി ജയിലിൽ 2 ദിവസത്തോളം റഹീമിനും തടവിൽ കഴിയേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ തന്നെ റഹീം ഇപ്പോൾ ഭാര്യയോട് ഷെമിയോട് തുറന്നു പറഞ്ഞു. അഫാനാണ് ഈ ക്രൂര കൃത്യങ്ങൾ നടത്തിയത്, ഇതിനൊക്കെ പിറകിൽ നമ്മുടെ ജീവിതം തന്നെ നശിപ്പിച്ചത് അഫാനാണെന്നുള്ളത് പറഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഷെമി ചില കാര്യങ്ങൾ, ചില ചോദ്യങ്ങൾ റഹീമിനോട് ഉന്നയിച്ചു. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിൽ ബന്ധുപോലുമല്ലാതെ, മറ്റുള്ള എല്ലാവരും ബന്ധുക്കളായിരുന്നു, ബന്ധുപോലുമല്ലാതെ പ്രണയിച്ചു എന്നതിൻ്റെ പേരിൽ ഫർസാനെ അടക്കം വീട്ടിൽ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയതിൻ്റെ ആ ഒരു പാപഭാരം അതൊഴിവാക്കാനായി ഫർസാനയുടെ വീട്ടിലേക്ക് എങ്ങനെ പോകണമെന്നുള്ള ഒരു ആശങ്കയാണ് റഹീമിൻ്റെ മനസ്സിലിപ്പോൾ ഉണ്ടാകുന്നത്. ഇതിനൊക്കെ എവിടെ പ്രായശ്ചിത്തം ചെയ്യുമെന്നുള്ള ചോദ്യം അഫാനോട് ചോദിക്കണമെന്ന് പലർക്കും ആഗ്രഹമുണ്ട്. Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതിയും അതുപോലെ തന്നെ തൻ്റെ മകനുമായിട്ടുള്ള അഫാനെ ഇനി ഒരു കാലത്തും തനിക്ക് കാണേണ്ടതില്ല എന്നാണ് റഹീം ആവർത്തിച്ചു പറയുന്നത്. ഇപ്പോഴും ഇതിനു മുൻപും സംഭവം നടന്ന സമയത്തുമൊക്കെ റഹീമിനോട് ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എല്ലാം നശിപ്പിച്ചത് അവനാണ്, എല്ലാം നല്ല രീതിയിൽ കൊണ്ടുവരാനാണ് ആരോരുമില്ലാത്ത കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മറ്റൊരു രാജ്യത്ത് കിടന്ന് വിയർപ്പൊഴുക്കിയത്. പക്ഷെ അതൊക്കെ തന്നെ ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ നിമിഷം കൊണ്ട് അവനാണ് ഇല്ലാതാക്കിയത്. അവനുണ്ടാക്കിയ നഷ്ടമെന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അത് വളരെ വലുതാണ്, ഒരിക്കലും നികത്താൻ കഴിയാത്തതാണ്, ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്തതാണ്. അങ്ങനെയുള്ള ഒരുത്തനെ ഇനി മകനായി വേണ്ട എന്നാണ് റഹീം പറയുന്നത്. ആശുപത്രിയിലായിരുന്ന ഭാര്യ ഷെമിയുടെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതിയുണ്ട്. ഇപ്പോൾ അതിൽ ഏറെ ആശ്വാസമുണ്ടെന്നാണ് റഹീം പറയുന്നത്. തുടക്കത്തിലേറെ ആശങ്കയുണ്ടായിരുന്ന, വിഷമമുണ്ടായിരുന്ന ഘട്ടത്തിൽ നിന്നുമൊക്കെ ഇപ്പോൾ കരകയറുന്നുണ്ട്. അതിലുള്ള നന്ദിയാണ് പടച്ചവനോട് ഇപ്പോൾ പറയുന്നത്. ഷെമിയെ കഴിഞ്ഞ ദിവസമായിരുന്നു വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് ഒരു കെയർ ഹോമിലേക്ക് മാറ്റിയത്. തൽക്കാലം വീട്ടിലേക്കില്ല എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റു ബന്ധുക്കളുടെ അടുത്തേക്കും പോകാൻ നിലവിൽ തീരുമാനിച്ചിട്ടില്ല. ഇളയ മകൻ കൊല്ലപ്പെട്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ICUവിൽ വെച്ച് ഭാര്യയെ അറിയിച്ചിരുന്നു. അന്ന് തന്നെ പൊട്ടിക്കരയുകയാണ് ഷെമി ചെയ്തത്. എന്നാൽ മറ്റുള്ള കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ബാക്കി മരണങ്ങൾ എങ്ങനെ സംഭവിച്ചു, അത് ചെയ്തതാര് എന്നുള്ളത് 2 ദിവസം കഴിഞ്ഞ് ഡോക്ടർമാരുടെ മുന്നിൽ വെച്ച് തന്നെ ഇക്കാര്യങ്ങൾ ഷെമിയോട് പറഞ്ഞു. ഷെമിയുടെ പ്രതികരണം എന്തെന്നറിയാൻ പോലീസും വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെയാണ് കാര്യങ്ങളൊക്കെ തന്നെ മാറി മറിയുന്നത്. അഫാൻ ഇതൊക്കെയാണ് ചെയ്തത്, അഫാനാണ് ഇവരെയൊക്കെ തന്നെ കൊന്നത് എന്ന് പറഞ്ഞപ്പോൾ ഷെമി പറയുന്നത് അവൻ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ്. ഈ നിമിഷം പോലും മകനെ അത്രയധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അവന് തെറ്റുപറ്റിയാൽ പോലും അത് പുറത്തു പറയാതിരിക്കാനും പരമാവധി ശ്രമിക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ് ഷെമി. ഇത്തരത്തിൽ ചെറിയ തെറ്റുകൾ പോലും ചേർത്ത് പിടിച്ച് കുട്ടികളെ ശാസിക്കാതെ അവർക്ക് നേർവഴി പറഞ്ഞു കൊടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർ ചെയ്യുന്ന വലിയ ഗുരുതരമായ പിഴവുകളും ഇങ്ങനെ തിരുത്തുമ്പോൾ ഭാവിയിൽ അവർ സമൂഹത്തിന് തന്നെയാണ് വലിയ വിപത്തായി മാറുന്നത്. ഒരു പാറ്റയെ പോലും പേടിയായിരുന്ന അവൻ എങ്ങനെ ഇത്ര കൊലപാതകങ്ങൾ ഇത്ര ക്രൂരമായി അവരെയൊക്കെ കൊലപ്പെടുത്തുമെന്നാണ് ഷെമി ചോദിക്കുന്നത്. ഷെമിക്ക് അതൊന്നും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോഴും ഷെമിയുടെ പരിക്ക് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ അതിൽ ഒരൊറ്റ മറുപടി മാത്രമാണ്. ആദ്യം മുതൽ തന്നെ, ആദ്യം മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്താനായി മെഡിക്കൽ കോളേജിലെത്തിയ സാഹചര്യത്തിൽ പറഞ്ഞത്, ഏകദേശം 45 മിനിറ്റ് നേരം ഷെമിയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കട്ടിൽ നിന്നും വീണ് പരിക്ക് പറ്റിയെന്നാണ്. ഇപ്പോഴും അത് തന്നെ ആവർത്തിക്കുന്നു ഷെമി. മറ്റൊരു കാര്യത്തിലും വിവരങ്ങൾ പങ്കുവയ്ക്കുന്നില്ല. അപ്പോൾ പോലീസ് അന്വേഷണത്തോട് ഷെമി സഹകരിക്കില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാനും. പോലീസിന് മറ്റു വഴികൾ തേടേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റു നിർവാഹമൊന്നും തന്നെയില്ല. ഷെമി ഇനി സത്യം പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഒന്നും തന്നെയില്ല. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇതിനൊക്കെ തന്നെ കാരണമെന്നുള്ളത് വ്യക്തമാണ്. എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ റഹീമും. ഈ കടങ്ങളൊക്കെ തന്നെ താൻ വരുത്തിവെച്ചതാണെങ്കിലും അല്ലെങ്കിലും ഇതൊക്കെ തന്നെ വീട്ടേണ്ട ഒരു ബാധ്യത റഹീമിനുണ്ടായിരിക്കുന്നു. സൗദിയിൽ 2 ദിവസം അവിടുത്തെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയേണ്ടി വന്നു. അതിനുശേഷമാണ് 5-ന്റെ പൈസ പോലും കയ്യിലെടുക്കാനില്ലാതെ നാട്ടിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഇനി ഒരു കാരണവശാലും തിരിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥ. നാട്ടിലാകട്ടെ ഭീകരമായ ബാധ്യതകളും. ഇനി എന്തായിരുന്നാലും ഗൾഫിൽ പോയി ജോലിയെടുക്കാനായി താൻ ആഗ്രഹിക്കുന്നില്ല. വിദേശ രാജ്യമൊക്കെ തന്നെ സ്വപ്നം കണ്ടു പോയത് അവിടെ നല്ല ജീവിതം തങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ആഗ്രഹിച്ചിട്ടല്ല, മക്കൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്ക് ഈ ബുദ്ധിമുട്ടൊന്നും തന്നെ അറിയിക്കാതെ വളർത്താൻ, അവർ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ ആകട്ടെ മക്കളൊന്നും തന്നെയില്ല. രണ്ടുപേരും മരിച്ചു എന്ന മട്ടിൽ തന്നെയാണ് റഹീം മനസ്സിൽ കരുതുന്നത്. അഫാനെ ഒരു കാരണവശാലും ഇനി മകനായി അംഗീകരിക്കാനും റഹീം തയ്യാറാകില്ല. ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചിരിക്കുന്നതും റഹീമിന് തന്നെയാണ്. ഉറ്റവരും ഉടയവരും ഒക്കെ തന്നെ നഷ്ടപ്പെട്ടു. സഹോദരനും സഹോദരൻ്റെ ഭാര്യയും ഉമ്മയും സ്വന്തം ഭാര്യയെയും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലായിരുന്നു. അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായി സാധിച്ചു. സ്വന്തം മകനെ അടക്കം കൊലപ്പെടുത്തി. സൗദിയിൽ 10 ലക്ഷത്തോളം രൂപയുടെ ബാധ്യതയാണ് റഹീമിനുണ്ടായിരുന്നത്. നാട്ടിൽ റഹീമിൻ്റെ അറിവിൽ 10 ലക്ഷം രൂപയുടെ ബാധ്യതയിൽ പരമാവധി വരാൻ സാധ്യതയില്ല. 15 ലക്ഷം രൂപയ്ക്ക് അകത്ത് മാത്രമേ ബാധ്യത വരാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഇപ്പോൾ അതുകൂടാതെ തന്നെ 60 ലക്ഷത്തോളം കടമുണ്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും തന്നെ തനിക്ക് ഒരു വ്യക്തതയുമില്ല. ഇതിനെ എങ്ങനെ പരിഹരിക്കുമെന്നതിൽ ഒരു എത്തും പിടിയുമില്ലാതെ മുന്നോട്ട് പോവുകയാണ് റഹീം. ബാങ്കിൽ ബാധ്യതയുണ്ടെന്നുള്ള വിവരം അറിഞ്ഞിരുന്നു. അവർ അതുമായി ബന്ധപ്പെട്ട് എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു. കാലാവധി ഉണ്ടായിരുന്നിട്ട് പോലും Venjaramoodu അസിസ്റ്റന്റ് മാനേജർ വലിയ തോതിൽ തന്നെ പ്രഷർ ചെലുത്തിയിരുന്നു. തിരിച്ചടയ്ക്കണമെന്നും വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. ഏറ്റവും ഒടുവിൽ ജപ്തി അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ചിട്ടി നടത്തിയതുമായി ബന്ധപ്പെട്ട് ജ്യേഷ്ഠൻ 75,000 രൂപയാണ് ഷെമി കൊടുക്കാനുണ്ടായിരുന്നത്. ഉമ്മയുമായി അങ്ങനെ സാമ്പത്തിക ഇടപാടുകളില്ലായിരുന്നു. പക്ഷേ മകൻ മാല ചോദിച്ചെത്തിയിരുന്നു, അങ്ങനെ ഒരു ബന്ധപ്പെടൽ നടത്തിയിരുന്നുവെന്ന് ഇപ്പോൾ പോലീസും പറയുന്നുണ്ട്. ഷെമിയും അഫാനും തട്ടത്തുമലയിലെ ഒരു ബന്ധുവിൽ നിന്നും പലിശയ്ക്ക് 5 ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ പലിശ ഇനത്തിൽ തന്നെ 5.5 ലക്ഷം രൂപയിലധികം തിരിച്ചു കൊടുത്തു. കൃത്യസമയത്ത് പലിശ കൊടുത്തില്ലെങ്കിൽ അവരും വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരുന്നു. ഇങ്ങനെ 4 കോണിൽ നിന്നും ഭീഷണി ഉയരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഈ ഭീഷണിപ്പെടുത്തുന്നവരെയൊക്കെ തന്നെ കൊലപ്പെടുത്തുക, ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം അഫാന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുതന്നെയാണ് അഫാൻ നേരത്തെ പറഞ്ഞ തട്ടത്തുമലയിലെ 2 ബന്ധുക്കളെ കൂടി കൊല്ലാൻ താൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത്. പോലീസിന് അങ്ങനെ മൊഴി കൊടുക്കാൻ കാരണവും ഈ ഭീഷണികളുടെ മറ തന്നെയാണ്. ഒരുപക്ഷേ ബാങ്കിലെ മാനേജറെ പോലും അഫാൻ അങ്ങനെ ലക്ഷ്യമിട്ടിട്ടുണ്ടോ എന്നുള്ളത് ഇനി കണ്ടറിയേണ്ടതാണ്. അഫാനെ ഒരു തരത്തിലും ഇനി കാണേണ്ടതില്ല. അവനെ മകനായി അംഗീകരിക്കുന്നില്ല. അവൻ കാരണം തനിക്കുണ്ടായ നഷ്ടം അത് വളരെ വലുതാണ്. അതൊന്നും തന്നെ ഇനി നികത്താൻ പോലും കഴിയില്ല. അവനെ അത്രയധികം മറ്റുള്ളവർ, തൻ്റെ ഉമ്മയും സഹോദരന്മാരുമൊക്കെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്നേഹത്തിനൊന്നും തന്നെ വിലയില്ലാതാക്കിയിരിക്കുന്നു അവൻ. എത്രയൊക്കെ ബാധ്യത ഉണ്ടായിരുന്നെങ്കിലും അഫാനോട് തന്നെ താൻ നേരിട്ട് പറഞ്ഞതാണ്, ഫോൺ വിളിച്ചു പറഞ്ഞതാണ്, വസ്തു വിറ്റ് എന്തൊക്കെ ബാധ്യത ഉണ്ടെങ്കിലും അതൊക്കെ തന്നെ തീർക്കാമെന്ന്. അങ്ങനെ വസ്തു വിൽക്കാനായ ആളെ ഏർപ്പാടാക്കുകയും ചെയ്തിരുന്നു. ഫർസാനയെക്കുറിച്ചുള്ള ചില സൂചനകൾ കിട്ടിയപ്പോൾ ഒരു സുഹൃത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ചോദിച്ചിരുന്നു പ്രണയമോ മറ്റെന്തെങ്കിലുമോ ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒന്നും തന്നെ ഇല്ല, വെറും സുഹൃത്തുക്കൾ മാത്രമാണ് തങ്ങളെന്നാണ് അഫാൻ ആദ്യം പറഞ്ഞത്. എന്നിരുന്നാലും ഒരു പിതാവെന്ന നിലയിൽ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലൊരു അടുപ്പം തോന്നുന്നെങ്കിൽ, ഒരു വരുമാനമായി കഴിഞ്ഞാൽ വിവാഹമായി തന്നെ അത് നടത്തിത്തരാമെന്ന ഉറപ്പ് വരെ കൊടുത്തിരുന്നു. ഫർസാനയുമായി ബന്ധപ്പെട്ട് ചേട്ടന് സൗഹൃദമുണ്ടെന്നുള്ളത് ഇളയ മകനാണ് അഫ്സാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഫോട്ടോയും അയച്ചു കൊടുത്തിരുന്നു.
അങ്ങനെ അവർ തമ്മിലൊരു അടുപ്പമുണ്ടെന്നുള്ള ഒരു സൂചന നേരത്തെ തന്നെ പിതാവിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഫർസാനയുടെ വീട്ടിലേക്ക് പോകുന്നത്? എങ്ങനെ അവരുടെ മാതാപിതാക്കളെ ഫേസ് ചെയ്യും? അവരോട് എങ്ങനെ മാപ്പ് പറയും? അവരെ ഏറെ കാണണമെന്നും അവരോട് ഇതേക്കുറിച്ചൊക്കെ തന്നെ പറയണമെന്നുമൊക്കെയുള്ള ആഗ്രഹം റഹീമിനുണ്ട്. തെറ്റ് ചെയ്തത് മുഴുവൻ തൻ്റെ മകനാണ്. അവരെങ്ങനെ ഇതിനെ നോക്കിക്കാണുമെന്നുള്ള ഭയമാണ് റഹീമിനുള്ളത്. അവർ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്തത് കൊണ്ടാണ് പോകാനായി മടിക്കുന്നത്. പോകണമെന്ന് വലിയ ആഗ്രഹം തന്നെ റഹീമിനുണ്ട്. ഇനി അഫാനാകട്ടെ അഫ്സാനോട് വലിയ സ്നേഹമായിരുന്നു. അങ്ങനെ സ്നേഹമുള്ള ഒരു സഹോദരനെയാണ് അതിക്രൂരമായി അടിച്ചു കൊലപ്പെടുത്തിയത്. 7 വർഷം കഴിഞ്ഞ് നാട്ടിലെത്തുന്നു. ഇതിൻ്റെ ഒന്നും തന്നെ കുറവ് വരുത്താതെ അഫ്സാനെ അഫാൻ തന്നെ നോക്കിയിരുന്നു. ഒരച്ഛൻ്റെ സ്നേഹമൊക്കെ തന്നെ അനിയനാണെങ്കിൽ പോലും അവന് നൽകിയിരുന്നു. ബൈക്കിൽ കൊണ്ടുപോയി അവൻ ആഗ്രഹിക്കുന്ന ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുത്ത് അവനെ സന്തോഷിപ്പിച്ച് ചേട്ടനായിട്ടല്ല ഒരു അച്ഛനായി തന്നെ നോക്കിയിരുന്നു. ഏത് സമയത്താണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത് എന്നുള്ള കാര്യമാണ് തങ്ങളെ അലട്ടുന്നതെന്നാണ് റഹീം പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട തെളിവെടുപ്പിനിടയിൽ അഫാൻ ചില വിവരങ്ങൾ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ബന്ധുവായ മറ്റൊരു പെൺകുട്ടിയെയും കൊലപ്പെടുത്തി സ്വർണം തട്ടിയെടുക്കാനുള്ളൊരു ശ്രമം തനിക്കുണ്ടായിരുന്നുവെന്നാണ്. മാല തട്ടിയെടുക്കാനായി ഒരു ശ്രമം നടത്തിയെങ്കിലും അത് വിജയിച്ചിരുന്നില്ല. കടമായി മാല വേണമെന്നാണ് ക്ലാസ് കഴിഞ്ഞ് നെടുമങ്ങാട് വഴി വരുമ്പോൾ തനിക്ക് തന്നാൽ മതിയെന്നും ഈ കുട്ടിയോട് പറഞ്ഞിരുന്നു. പക്ഷേ കടം നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു ഈ പെൺകുട്ടി. ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ശേഷം ഉമ്മയിൽ നിന്നും ഷെമിയെ കൊണ്ട് പെൺകുട്ടിയിൽ നിന്നും മാല വാങ്ങിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അതും വിജയിച്ചില്ല. പിന്നീട് പാങ്ങോട് താമസിക്കുന്ന പിതൃമാതാവ് സൽമാ ബീവിയുടെ മാല തട്ടിയെടുത്ത് അവരെ കൊലപ്പെടുത്തി. കടബാധ്യത വർദ്ധിച്ചതോടെ ബന്ധുക്കൾ തുടർച്ചയായി തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയതും തൻ്റെ ഉമ്മയെ ഏറ്റവും അധികം മോശമായി സംസാരിച്ചതും ഉമ്മയാണ് ഇതിനൊക്കെ കാരണമെന്ന് പറഞ്ഞതുമൊക്കെ തന്നെ ചൊടിപ്പിച്ചുവെന്നാണ് പോലീസിനോട് പറയുന്നത്. രണ്ടാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് അഫാനെ മാറ്റി. അടുത്ത കസ്റ്റഡി തെളിവെടുപ്പിനായി പോലീസ് Venjaramoodu പോലീസാണ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. Venjaramoodu കൊലപാതകങ്ങൾ, അതായത് അഫാന്റെ സഹോദരനായ അഫ്സാൻ, അതോടൊപ്പം തന്നെ ഫർസാനയുടെ കൊലപാതകം, ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പായിരിക്കും നടത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞ ഷെമിയെ ആശുപത്രിയിൽ നിന്നും വിട്ടയച്ചത്. ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തുടർ ചികിത്സ വേണ്ട ഷെമിയെ ഇപ്പോൾ Venjaramoodu തന്നെ പ്രവർത്തിക്കുന്ന ഒരു അഗതി മന്ദിരത്തിലെ കെയർ ഹോമിലേക്കാണ് മാറ്റിയിരിക്കുന്നത്.
സംഭവിച്ച കാര്യങ്ങൾ ഞാൻ ICU കിടന്നപ്പോൾ തന്നെ ഡോക്ടറിനോട് പറഞ്ഞു, കാര്യങ്ങൾ ധരിപ്പിച്ചിട്ട് മാത്രമേ ICU പുറത്തോട്ട് മാറ്റാൻ പറ്റൂ. അപ്പോൾ അതവിടെ വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു. ആദ്യം എൻ്റെ മോൻ്റെ കാര്യമാണ് പറഞ്ഞത്, കൊച്ചുമോൻ മരണപ്പെട്ടു പോയി, അവൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അപ്പോൾ കുറേ പ്രയാസങ്ങൾ, സങ്കടം, കരച്ചിലുമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഡോക്ടർമാർ സാന്നിധ്യത്തിൽ ഞാൻ ബാക്കിയുള്ള മരണങ്ങൾ പറയുന്നത്. പറഞ്ഞു അവനാണ് ചെയ്തതെന്നും പറഞ്ഞു. അവനങ്ങനെ ചെയ്യൂല എന്നാണ് പറയുന്നത്. ഒരു പാറ്റയെ പോലും കണ്ടാൽ പേടിയാവുന്നവനെങ്ങനെ ഇതൊക്കെ ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. അത് ഞാൻ പല പ്രാവശ്യം ചോദിച്ചു. പറഞ്ഞു കട്ടിലിന് താഴെ വീണു മറിഞ്ഞു വീണെന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ഇന്നും അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. എൻ്റെ അപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നൊരു സാഹചര്യമാണ്, എല്ലാവർക്കും അറിയാം. ഞാൻ അവിടെ നിന്ന് 2 ദിവസം ജയിലിൽ കിടന്ന് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ കയ്യിലൊന്നും ഒരു രൂപയില്ല. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ബാധ്യത വേറെയുണ്ട്. ഇനി ഞാൻ പോകണമെന്ന് എനിക്ക് അങ്ങനെ ആഗ്രഹം ഇല്ല. കാരണം ഇനി പോയിട്ട് കാര്യമില്ല, എൻ്റെ മക്കളില്ല. പിന്നെ ഞാനിപ്പോയിട്ട് മക്കൾക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. മക്കളില്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങോട്ട് പോകണമെന്നൊരു ആഗ്രഹം എനിക്കില്ല. ഇവിടെ അങ്ങനെ എനിക്ക് സാമ്പത്തിക ബാധ്യത ഒരു 10 ലക്ഷം രൂപ 15 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ളത് ഇവിടെ ഉള്ളൂ, എൻ്റെ അറിവിലുള്ളത്. അവിടെ എനിക്കൊരു 10 ലക്ഷം രൂപയോളം ബാധ്യത ഉണ്ട്. ഇല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന ഈ 2 കടങ്ങളെ എൻ്റെ അറിവിൽ എനിക്കുണ്ടായിരുന്നുള്ളൂ. ജ്യേഷ്ഠനുമായിട്ട് ഒരു ചിട്ടി എന്ന് നടത്തി ഒരു 75,000 രൂപ ജ്യേഷ്ഠന് കൊടുക്കാനുണ്ട്. ആ ഒരു ഇടപാടേ ഉള്ളത് എനിക്കറിയാവുന്നതാണ്. പിന്നെ ഉമ്മായുമായിട്ട് അങ്ങനെയുള്ള ഒന്നുമില്ല. അമ്മ അതിനുള്ള സാമ്പത്തികന്മാരില്ല. എന്നാലും നമ്മൾ മക്കളെന്തെങ്കിലും കൊടുക്കുന്നതാണ് കൊണ്ട് ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് പോണത്. അല്ല, ഉമ്മായിട്ട് അങ്ങനെ സാമ്പത്തിക ഇടപാടൊന്നുമില്ല. പിന്നെ അവൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉമ്മ എന്തെങ്കിലും കൊടുക്കും. കൊച്ചെറു കുട്ടിയല്ലേ വിചാരിച്ച് അവന് 10-200 കൊടുക്കും ഉമ്മ. അല്ലാതെ വേറെ ഒന്നുമില്ല ഉമ്മയായിട്ട്. എൻ്റെ 2 മക്കൾ ഉമ്മ വലിയ കാര്യമായിരുന്നു. അത്ര സ്നേഹത്തോടെ വളർത്തിയ രണ്ടുപേരെ ഉമ്മ. ഇല്ല, ഞാനിപ്പോൾ എന്നെ കാണണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. എനിക്ക് നഷ്ടപ്പെട്ട ഒരുപാടുണ്ട്. അവനെ പോലെ ഒരു മോനെ എനിക്ക് ചെറുവന് ഭയങ്കര സ്നേഹമുള്ള മകനായിരുന്നു. അത് നഷ്ടപ്പെട്ടു. എൻ്റെ ഉമ്മ, എൻ്റെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തി, നഷ്ടങ്ങൾ ഒരുപാട് അവൻ നിമിത്തം എനിക്കുണ്ടായി. അങ്ങനെ കാണണമെന്നോ മറ്റൊന്നും എനിക്ക് ആഗ്രഹമില്ല. നമുക്ക് ബാധ്യത ഉണ്ടെന്നുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചത് ഒന്ന് ഈ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ, അവിടുന്ന് കുറച്ച് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ നിരന്തരമായി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യാറുണ്ടായിരുന്നു. നമുക്ക് കാലാവധിയുണ്ട്, സമയമുണ്ട്. പക്ഷേ അസിസ്റ്റന്റ് മാനേജർ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് ഇന്നടച്ചിലേക്ക് ജപ്തി ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ ഒരുപാട് ഭീഷണികളുണ്ടായിരുന്നു. പിന്നെ അവരുടെ കുഞ്ഞുമ്മായി ഇതുപോലെ കറക്റ്റ് സമയം പലിശ വേണം. ഒരു 5 ലക്ഷം രൂപ വാങ്ങിച്ച് 5 ലക്ഷം രൂപയ്ക്ക് പുറത്തില്ല പലിശ ഇനത്തിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പലിശയ്ക്കാണ് തന്നെന്ന് പറഞ്ഞത്. 5 ലക്ഷം രൂപയ്ക്ക് 5.5 ലക്ഷം രൂപയോളം പലിശ മാത്രം കൊടുത്തിട്ടുണ്ട്. അവരിങ്ങനെ നിരന്തരം ഭീഷണിപ്പെടുത്തുമായിരുന്നു. സംസാരിക്കാറുണ്ട്, വാട്സപ്പിൽ ചാറ്റി സംസാരിക്കാറുണ്ട്. അപ്പോൾ അവന് ഞാൻ പറഞ്ഞാൽ നമുക്ക് ബാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് അത് തീർക്കാം, നമ്മളെ മുതൽ കിടക്കുകയല്ലേ, അത് കുഴപ്പമില്ല, അപ്പോൾ നമുക്കത് വിൽക്കാം. അപ്പോൾ അവന് പല ആൾക്കാരും കൊണ്ടുവന്നിട്ടുണ്ട്, ബ്രോക്കർമാരെ കൊണ്ട് നോക്കിയിട്ടുണ്ട്. വില വെക്കാത്തതുകൊണ്ട് വിൽപ്പന നടന്നില്ല.
അവരുടെ ഫാമിലിയായിട്ട് എന്തെങ്കിലും സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നു?
ഇല്ല, ഞാനൊന്നും സംസാരിച്ചിട്ടില്ല, അത് കണ്ടിട്ടുമില്ല. പക്ഷെ എനിക്കറിയാമായിരുന്നു. അവൻ എന്നോട്, ഞാൻ എൻ്റെ സഹോദരിയുടെ മോൾ എന്നോട് ഇതിൽ പറഞ്ഞായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ എടുക്കണം മാമെന്ന് അവനെ പറഞ്ഞ് നിനക്കെന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ വൈഫിനോട് ചോദിച്ചു. അപ്പോൾ വൈഫ് പറഞ്ഞ പോലെ കൂടെ പഠിക്കുന്ന പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്താണ് ഇതുപോലെ ഞാൻ കേൾക്കണം, എന്താണ് അത്?
ഉമ്മ ചുമ്മാ പറയണ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചുമ്മാതല്ല, ഞാൻ അറിഞ്ഞ് നിനക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിന്റെ മനസ്സിലിരിക്കട്ടെ, കുഴപ്പമില്ല. നിനക്ക് സ്വന്തമായിട്ട് നിന്നെ ഒരു 10-27 വയസ്സാവണം, ഒരു തൊഴിൽ കണ്ടെത്തണം. അതിനൊക്കെ ശേഷം നിനക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിക്കണം, ഞാൻ കല്യാണം കഴിപ്പിച്ച് തരാം, നമുക്ക് എനിക്ക് വിഷയമൊന്നുമില്ല. പിന്നെ ഞാൻ ഫോട്ടോ ഒന്ന് നോക്കട്ടെന്ന് പറഞ്ഞപ്പോൾ ഫോട്ടോ ഒന്നും കാണിച്ചു തന്നില്ല. അപ്പോൾ എൻ്റെ കൊച്ചുമൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു അപ്പം ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞു. കൊച്ചുമൻ എനിക്ക് ഫർസാനയുടെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നായിരുന്നു. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം നമുക്ക് തെറ്റ് ചെയ്ത എൻ്റെ മോനാണ്. അപ്പോൾ അവരെ കൊണ്ടൊരു പൊരുത്തം എനിക്ക് ചോദിക്കുന്നൊരു ഇതുണ്ട്. അവരെ വിട്ടൊന്ന് പോകണമെന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ നിൽക്കുന്നതാണ്. ഞാൻ 6 വർഷം 6.5 വർഷം നിന്നിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാനില്ലാത്തൊരു കുറവ് അവൻ അറിയിച്ചിട്ടില്ല. ആ സ്ഥാനത്ത് നിന്ന്, രക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെയാണ് അവനെ നോക്കിയിട്ടുള്ളത്. എങ്ങോട്ട് പോയാലും അവൻ്റെ കൂടെ അവൻ കാണും. പകൽ സമയങ്ങളിൽ എപ്പോഴും അവൻ്റെ കൂടെ ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകും. ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. എല്ലാം കൊണ്ടുവന്ന് അങ്ങനെ ചെയ്ത ഒരാളാണ്. എന്താണ് എൻ്റെ മനസ്സിൽ തോന്നി ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് നമുക്ക് ആർക്കും പറയാൻ പറ്റുന്നില്ല ഇപ്പോഴും.